എസ്എഫ്ഐ എലവഞ്ചേരി ലോക്കൽ സമ്മേളനം നടത്തി.
ചോരത്തുള്ളികളാണെങ്കിൽ, ചോരത്തുള്ളികളാണെങ്കിൽ, ചോര തരാം, നീര തരാം, ചോര തരാം, നീര തരാം. ഞങ്ങളുടെ ചങ്കിലെ ജീവൻ തരാം,
ഞങ്ങളുടെ ചങ്കിലെ ജീവൻ തരാം.
എസ്എഫ്ഐ ജില്ലാ സെക്രട്ടറി എസ് വിപിൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ആരാണ് രക്തസാക്ഷികൾ? കരയായികയമ്മ പോകട്ടെ ഞങ്ങൾ, പ്രതിബന്ധങ്ങൾ തൻ കബന്ധങ്ങളിൽ ചവിട്ടി പ്രപഞ്ചത്തിനുമേൽ ചെങ്കൊടി നാട്ടുവാനുള്ളവർ ഞങ്ങൾ. കരയായികയമ്മ പോകട്ടെ ഞങ്ങൾ, മരിക്കാതെ തിരികെ വരും, കോടി ജന്മം വാരി വിതറും ചോരപ്പൂക്കൾ നെഞ്ചിലേൽക്കുമ്പോൾ ഞങ്ങൾ ഉണരാതിരിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട്, നാം നിങ്ങളും പിടിക്കുന്ന സ്വാതന്ത്ര്യത്തിന്റെ, ജനാധിപത്യത്തിന്റെ, സോഷ്യലിസത്തിന്റെ നക്ഷത്രാങ്കിത ശുഭ്രപതാക പിടിച്ച് ഈ കേരളത്തിനകത്ത്, ഇന്ത്യക്കകത്ത്, ഈ രാജ്യത്തിനകത്ത് വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾ എവിടെയെല്ലാം നിഷേധിക്കുന്നുവോ അവിടെയെല്ലാം ഒരു തീപ്പന്തമായി മാറി വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി സന്ധിയില്ലാത്ത സമര പോരാട്ടത്തിന് നേതൃത്വം കൊടുത്തതിന്റെ ഭാഗമായി ഈ രാജ്യത്തിനകത്ത് വർഗീയവാദികളായിട്ടുള്ള ആർഎസ്എസുകാർ, എബിവിപിക്കാർ, യൂത്ത് കോൺഗ്രസുകാർ, കോൺഗ്രസുകാർ, കെഎസ്യുക്കാർ, എൻഡിഎഫുകാരാൽ, അങ്ങനെ ഈ രാജ്യത്തിന്റെ ഭരണകൂടത്താൽ ഉൾപ്പെടെ വെടിയേറ്റും കുത്തിയും വെട്ടിയും കൊല ചെയ്യപ്പെടേണ്ടി വന്നിട്ടുള്ള ധീരരായിട്ടുള്ള 35 അഭിമന്യുകുമാരന്മാർ. ആ 35 അഭിമന്യുകുമാരന്മാരായിട്ടുള്ള ഈ സംഘടനയുടെ രക്തസാക്ഷികളെ ഒരു നിമിഷം ഓർക്കാതെ, അവർക്ക് വേണ്ടി ഒരു നിമിഷം മൗനം പാലിച്ച് എഴുന്നേറ്റ് നിൽക്കാതെ നമ്മുടെ സംഘടനാ സമ്മേളനം തുടങ്ങാൻ വേണ്ടി കഴിയില്ല.
വി ആദിത് അധ്യക്ഷനായി. എസ്എഫ്ഐ ജില്ലാ president P Arun Dev, CPM area secretary K Preman, local secretary K Sivaraman, A Jayaprakashan, A Chanthamara, T N Kannankutty, K Manikandan എന്നിവർ സംസാരിച്ചു. ലോക്കൽ പ്രസിഡന്റായി വി ആദിത്തിനെയും സെക്രട്ടറിയായി എസ് കൃഷ്ണപ്രസാദിനെയും തിരഞ്ഞെടുത്തു. UTV news, Palakkad.